പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഏതാനും ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ നിന്നുള്ള വാർത്തയല്ല, കേരളത്തിലെ തൊട്ടയൽ സംസ്ഥാനമായിട്ടുള്ള karanatakaത്തിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ആ karanatakaത്തിലെ തലമുതിർന്ന നേതാവും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന എച്ച് ഡി ദേവഗൗഡയുടെ കൊച്ചുമകൻ prajwal revanna എന്ന് പറയുന്ന ഹസൻ എന്ന് പറയുന്ന എന്ന പേരുള്ള ലോക്സഭാ മണ്ഡലത്തിലെ എം പി ആയ, രണ്ടായിരത്തി പത്തൊമ്പതിൽ എം പി ആയ, ഇത്തവണയും ഹസനിൽ നിന്ന് J D S B J P സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിച്ച അയാളുടെ പേരിൽ വന്നിരിക്കുന്ന ഒരു ലൈംഗിക ആരോപണം അല്ലെങ്കിൽ സ്ത്രീ പീഡന ആരോപണമാണ് ഞെട്ടലോടുകൂടി നമ്മൾ കേട്ടിരിക്കുന്നത്. നമുക്കറിയാം, karanatakaത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് എച്ച് ഡി ദേവഗൗഡ. ആ എച്ച് ഡി ദേവഗൗഡയുടെ മകൻ എച്ച് ഡി കുമാരസ്വാമി karanatakaത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാര്യം നമുക്കറിയാം. കുമാരസ്വാമിയോടൊപ്പം തന്നെ കുമാരസ്വാമിയുടെ ജ്യേഷ്ഠനാണ് എച്ച് ഡി രേവണ്ണ. ആ എച്ച് ഡി രേവണ്ണയുടെ മകനാണ് ഹാസനിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള prajwal revanna. ആ prajwal revanna നടത്തിയിട്ടുള്ള സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് സ്ത്രീ പീഡനങ്ങളെ സ്ത്രീ പീഡന ആരോപണങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ട്. കേരളത്തിലും പല രാഷ്ട്രീയ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് സ്ത്രീ പീഡന ആരോപണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അഖിലേന്ത്യാ തലത്തിലും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തത്ര അതിഭീകരമായിട്ടുള്ള ഒരു ലൈംഗിക ആരോപണമാണ് ഇപ്പോൾ ഈ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. എന്താണ് ആരോപണം? ആരോപണമെന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ത്രീകളുമായി ഈ prajwal revanna എന്ന ഇയാൾക്ക് ഇയാൾക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറും മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു ഒരു മനുഷ്യനാണ് ഈ prajwal revanna, ഹാസനിൽ നിന്നുള്ള എം പി, എച്ച് ഡി ദേവഗൗഡയുടെ കൊച്ചുമകൻ, പിന്നെ എച്ച് ഡി കുമാരസ്വാമിയുടെ സ്വാമിയുടെ അനന്തരവൻ. അയാൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ത്രീകളുമായി നടത്തിയ ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വീഡിയോകളെല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹമാണ് ആ വീഡിയോകൾ, അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിലാണ് ആ വീഡിയോകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടത് എന്നുമാണ് നമ്മളറിയുന്നത്. സുഹൃത്തുക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രീയ നേതാവ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ത്രീകളുമായി നടത്തിയ ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ, ആ വീഡിയോകൾ ഏപ്രിൽ ഇരുപത്താറാം തീയതി ഹാസനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ അത് പിന്നെ ആ മണ്ഡലത്തിൽ ഉടനീളവും karanatakaത്തിൽ ഒക്കെ തന്നെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്.
എത്ര ഭീകരമാണ് അവസ്ഥ എന്നാലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ത്രീകളുമായി ഒരു രാഷ്ട്രീയ നേതാവ് ലൈംഗിക ബന്ധം പുലർത്തുന്നു. അയാളത് വീഡിയോയിൽ പടർത്തു പകർത്തുന്നു. അത് അയാളുടെ ഫോണിൽ പിന്നെ അത് സൂക്ഷിക്കപ്പെടുന്നു. ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ, സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള സ്ത്രീ ഉദ്യോഗസ്ഥരായിട്ടുള്ള സ്ത്രീകൾ, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യമാരായിട്ടുള്ള സ്ത്രീകൾ, ഈ എച്ച് ഡി രേവണ്ണയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾ, ആനുഷംഗികമായും സൂചിപ്പിക്കട്ടെ, ഈ പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള എച്ച് ഡി രേവണ്ണയുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരേ സ്ത്രീകളെ ഈ അച്ഛനും മകനും ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി സ്ത്രീകൾ പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് karanataka ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കുടുംബത്തിലെ വെറും മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ, അനധികൃതമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതായത് രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയം എന്തുമാത്രം ചെളിക്കുണ്ടിൽ ആണ്ടു എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോകൾ പ്രചരിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് prajwal revanna ഈ ഇരുപത്തിയാറാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ജർമ്മനിയിലേക്ക് കടന്നു എന്നാണ് നമുക്കറിയാ അറിയാൻ കഴിയുന്നത്. അതായത് പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി ഇല്ലാതെയാണ് കടന്നുപോയത് എന്നാണ് പറയപ്പെടുന്നത്. സുഹൃത്തുക്കളെ, ഇതിൻ്റെ ചില പശ്ചാത്തലം നമ്മൾ ഒന്ന് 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 മനസ്സിലാക്കുന്നത് നന്നായി. ഈ എച്ച് ഡി രേവണ്ണയുടെ കുടുംബത്തിലെ ഒരു ഡ്രൈവറായിരുന്ന കാർത്തിക് ഗൗഡ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് ഈ വീഡിയോകൾ പിന്നെ പ്രചരിപ്പിക്കപ്പെട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ എച്ച് ഡി രേവണ്ണ എന്ന് പറയുന്നത് പത്ത് പതിമൂന്ന് വർഷക്കാലം, എച്ച് ഡി രേവണ്ണയല്ല, ഈ കാർത്തിക് ഗൗഡ എന്ന് പറയുന്ന ഡ്രൈവർ പത്ത് പതിമൂന്ന് വർഷക്കാലം എച്ച് ഡി രേവണ്ണയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഒരു മനുഷ്യനായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള എത്രയോ സെൻറ്റ് സ്ഥലം ഈ രേവണ്ണ എച്ച് ഡി രേവണ്ണയുടെ ഭാര്യയും ഈ പ്രജ്വൽ രേവണ്ണയും കൂടി തട്ടിയെടുക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് കൊണ്ടുണ്ടായിട്ടുള്ള നിയമപ്രശ്നങ്ങളെ തുടർന്ന് ആ നിയമപ്രശ്നങ്ങളിൽ തന്നെ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കാർത്തിക് ഗൗഡ പിന്നെ ഒരു എച്ച് ഡി ദേവരാജ ഒരു ദേവരാജ ഗൗഡ എന്ന് പറയുന്ന പിന്നെ ഒരാളുമായി ഒരാളുമായി ബന്ധപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദേവരാജ ഗൗഡ എന്ന് പറയുന്നയാൾ നേതാവ്, അദ്ദേഹം ബി ജെ പിയുടെ ഒരു പ്രാദേശിക നേതാവാണ്. അദ്ദേഹം ഈ എച്ച് ഡി രേവണ്ണയ്ക്കെതിരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാളാണ്. അദ്ദേഹം ഒരു അഭിഭാഷകനും കൂടിയാണ്. അപ്പോൾ എച്ച് ഡി രേവണ്ണ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാർത്തിക് ഗൗഡയ്ക്ക് ഉണ്ടായിട്ടുള്ള ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് ഈ കാർത്തിക് ഗൗഡ എന്ന് പറഞ്ഞ ഈ ഡ്രൈവർ ഈ ദേവരാജ ഗൗഡ എന്ന് പറയുന്ന ഈ പ്രാദേശിക ബി ജെ പി നേതാവിൻ്റെ എന്നെ ഏൽപ്പിക്കുകയും അതിൻ്റെ ചർച്ചയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പിന്നെ ഇങ്ങനെ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുള്ള സംഭവമുണ്ട് എന്ന് എന്ന് ഈ കാർത്തിക് ദേവ കാർത്തിക് ഗൗഡ പറയുകയും ആ കാർത്തിക് ഗൗഡ അത് പറഞ്ഞതിനെ തുടർന്ന് അത് പെൻഡ്രൈവിലാക്കി ആ ആ പിന്നെ ദൃശ്യങ്ങൾ ഈ ദേവരാജ ഗൗഡയെ ഏൽപ്പിച്ചു എന്നുമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ദേവരാജ ഗൗഡ അത് കാർത്തിക് ഗൗഡയിൽ നിന്ന് പെൻഡ്രൈവിലാക്കി വാങ്ങിയത്. ഈ ദേവ ഈ എച്ച് ഡി രേവണ്ണയുടെ കുടുംബവും കാർത്തിക് ഗൗഡയുമായിട്ടുള്ള കേസിൽ കാർത്തിക് ഗൗഡയ്ക്ക് അനുകൂലമായി ഈ ഈ രേഖകൾ ഈ ഈ ദൃശ്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയും എന്നാണ് ദേവരാ ദേവരാജ ഗൗഡ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദൃശ്യങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചത് എന്നാണ് കാർത്തിക് ഗൗഡ പറയുന്നത്. ദേവരാജ ഗൗഡയാവട്ടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ മുന്നിൽ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വിജയേന്ദ്രയ്ക്കും വിജയേന്ദ്രയ്ക്കും അമിത്ഷയ്ക്കും ഉൾപ്പെടെ ഈ വിഷയം പിന്നെ ബി ജെ പിയെ വളരെ മോശമായി ബാധിക്കാൻ പോകുന്നു എന്നുള്ള എന്ന് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രജ്വൽ രേവണ്ണയ്ക്ക് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ കത്തെഴുതിയിരുന്നു എന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, അദ്ദേഹം പരസ്യമായി വന്ന് ഈ വിഷയം പറയുകയും ചെയ്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. ദേവരാജ ഗൗഡ അമിത്ഷയ്ക്കും പിന്നെ ബി ജെ പിയുടെ പ്രസിഡന്റ് വിജയേന്ദ്രയ്ക്കും കൊടുത്ത കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ഇത് പിന്നെ ഇയാൾക്ക് സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ ബി ജെ പിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ തോതിൽ കളങ്കമുണ്ടാക്കുമെന്നും അത് ദേശീയ തലത്തിൽ തന്നെ ഇത് പിന്നെ ബി ജെ പിക്ക് വലിയ പിന്നെ തിരിച്ചടി ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അമിത്ഷയ്ക്കും വിജയേന്ദ്രയ്ക്കും ഈ കത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് അയച്ചു കൊടുത്തത് എന്നും നമ്മൾ മനസ്സിലാക്കും. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇപ്പോൾ അവസാനമായി മനസ്സിലാക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഏപ്രിൽ ഇരുപത്തിയേഴിന് അവിടുത്തെ വനി പിന്നെ karanataka ത്തിലെ വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ പരാതിയിന്മേൽ ബി ജെ പി പിന്നെ അവിടുത്തെ കോൺഗ്രസ് ഗവൺമെൻറ്, സിദ്ധാരാമയ്യ ഗവൺമെൻറ് ഇതിനകത്ത് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ അന്വേഷണത്തിനായി തീരുമാനിച്ചതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതിനെ തുടർന്ന് പിന്നെ ഈ കാർത്തിക് ഗൗഡ എന്ന് പറയുന്ന ആൾ അയാളെ കാണാനില്ല എന്നുള്ള വിവരവും നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതവിടെ വലിയൊരു രാഷ്ട്രീയ വിവാദമായി ഉയർന്നു വന്നിട്ടുണ്ട്. പതിനഞ്ച് വർഷമായി രേവണ്ണ കുടുംബത്തിലെ ഡ്രൈവറായിരുന്നു ഈ കാർത്തിക് ഗൗഡ. അദ്ദേഹത്തെ ഇപ്പോൾ കാണാനില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയൊരു രാഷ്ട്രീയ തർക്ക വിതർക്കമായി അത് മാറിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. എന്താണ് എന്താണ് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത്? ഈ സംഭവിച്ചിരിക്കുന്നത് ഒരു സാധാരണ സ്ത്രീപീഡന കേസാണോ? ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും ഇത്ര ഭീകരമായിട്ടുള്ള ഭീതിജനകമായിട്ടുള്ള ഒരു പീഡന കേസ് ഉണ്ടായിട്ടുണ്ടാവും എന്ന് തോന്നുന്നില്ല. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രജ്വൽ രേവണ്ണയുടെയും അദ്ദേഹത്തിൻ്റെ അച്ഛൻ എച്ച് ഡി രേവണ്ണയുടെയും വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധികളായിട്ടുള്ള വനിതകൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാർ, അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള സ്ത്രീകൾ, അത്തരം സ്ത്രീകളെല്ലാം നിരന്തരമായി പീഡിപ്പിക്കുന്ന ഒരു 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 സീരിയൽ റേപ്പിസ്റ്റാണ് ഈ prajwal revanna എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സീരിയൽ റേപ്പിസ്റ്റ്, അതായത് പിന്നെ സ്ത്രീ പീഡി സ്ത്രീകളെ പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യു ചെയ്യുക എന്നത് ഒരു സ്ഥിരം സ്വഭാവമാക്കി മാറ്റിയ ഒരു പിന്നെ രാഷ്ട്രീയ നേതാവാണ് ഈ prajwal revanna. അദ്ദേഹത്തിൻ്റെ അച്ഛനെ കുറിച്ചിട്ടും ആരോപണങ്ങൾ ഞാൻ നേരത്തെ.
ഈ prajwal revanna ഇങ്ങനെ ഒരാളാണ് എന്നുള്ളത് ബി ജെ പിയുടെ തന്നെ നേതാവായിട്ടുള്ള ദേവരാജ ഗൗഡ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിജയേന്ദ്രയും ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള അമിത്ഷായും രേഖാമൂലം അറിയിച്ചിരുന്നു സുഹൃത്തുക്കളെ. എന്ന് മാത്രമല്ല, ഈ ദേവരാജ ഗൗഡ പരസ്യമായി വന്ന് ഈ കാര്യം പറയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഒരാളെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയാൽ അത് ബി ജെ പിയുടെ പിന്നെ ബി ജെ പിയുടെ പ്രതിച്ഛായയ്ക്ക് അഖിലേന്ത്യാ തലത്തിൽ തന്നെ കോട്ടമുണ്ടാക്കുമെന്ന് പിന്നെ കാര്യകാരണ സഹിതം ഈ ദേവരാജ ഗൗഡ ഈ വിജയേന്ദ്രയെയും അമിത്ഷായും അറിയിച്ചിരുന്നു എന്നുള്ളതിനും തെളിവുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെയൊക്കെ ആയിട്ടും ഈ പ്രജ്വൽ രേവണ്ണയ്ക്ക് ഈ ബി ജെ പിന്നെ ജെ ഡി എസ് സഖ്യം സീറ്റ് നൽകി. ആ സീറ്റ് നൽകി അയാൾ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അങ്ങനെ മത്സരിച്ച സമയത്ത് prajwal revanna ലോക്സഭയിൽ ഉണ്ടാവണം എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ ഏറ്റവും പ്രധാന നേതാവുമായിട്ടുള്ള നരേന്ദ്രമോദി അവിടെ ഒന്ന് പ്രസംഗിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? അതായത് ഇതുപോലുള്ളൊരു സീരിയൽ റേപ്പിസ്റ്റ് ആയിരക്കണക്കിന് സ്ത്രീകളെ പീഡിപ്പിക്കുകയും ആ പീഡിപ്പിച്ചതിൻ്റെ ദൃശ്യങ്ങൾ വീഡിയോയിലെടുത്ത് സൂക്ഷിക്കുകയും ചെയ്ത ഒരു സീരിയൽ റേപ്പിസ്റ്റായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, അയാളൊരു സീരിയൽ റേപ്പിസ്റ്റാണെന്നുള്ള വിവരം തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബി ജെ പിയുടെ കയ്യിലുണ്ടായിരുന്നിട്ടും ആ വിവരം അറിയാമായിരുന്നിട്ടും ആ സീരിയൽ റേപ്പിസ്റ്റിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം നൽകുകയും ആ റേപ്പിസ്റ്റിനൊപ്പം വേദി പങ്കിടുകയും ആ റേപ്പിസ്റ്റ്, ആ സീരിയൽ റേപ്പിസ്റ്റ്, ആയിരക്കണക്കിന് രണ്ടായിരത്തിലധികം സ്ത്രീകളെ പീഡിപ്പിച്ച സീരിയൽ റേപ്പിസ്റ്റ് തന്നോടൊപ്പം ലോക്സഭയിൽ ഉണ്ടാവുകയും ചെയ്യണം എന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദി ആ സീരിയൽ റേപ്പിസ്റ്റിനെ പിന്തുണയ്ക്കുന്നു എന്നല്ലേ നമ്മൾ പറയേണ്ടത്? അതായത് കോൺഗ്രസ് കോൺഗ്രസ് സ്ത്രീകളുടെ കെട്ടുതാലി പോലും പറിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ആരോപണം നടത്തുന്ന നരേന്ദ്രമോദി ഈ രണ്ടായിരത്തിലധികം സ്ത്രീകളെ പീഡിപ്പിച്ച ഈ നരാധമന് അനുകൂലമായി അയാളെ പിന്തുണച്ച് പ്രസംഗിച്ചിട്ടുണ്ട് എങ്കിൽ ഈ നരാധമനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾക്ക് മറുപടി പറയേണ്ടത് നരേന്ദ്രമോദിയല്ലേ സുഹൃത്തുക്കളെ? അയാൾ ഇതിനിടയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യ വിടുകയും ചെയ്തു. അതിലും ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമില്ലേ? അപ്പം അതുകൊണ്ട് ഈ സീരിയൽ റേപ്പിസ്റ്റിനെ, അതായത് സ്ത്രീകളെ പീഡിപ്പിക്കുന്നതും ബലാത്സംഗം ചെയ്യുന്നതും ഒരു തൊഴിലാക്കിയ ഈ രാഷ്ട്രീയ നേതാവിനെ, ഈ prajwal revanna എന്ന് പറയുന്ന നേതാവിന്, ആ നേതാവിനെ പിന്തുണച്ച് അയാൾ ലോക്സഭയിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള നരേന്ദ്രമോദിയാണ് ഇത് ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടത്. സുഹൃത്തുക്കളെ, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താ? പത്തിരണ്ടായിരത്തിലധികം സ്ത്രീകൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്.
അത്രയധികം സ്ത്രീകളെ ഈ prajwal revanna എന്ന് പറഞ്ഞ ഈ സീരിയൽ റേപ്പിസ്റ്റ്, ഈ നരാധമൻ പീഡിപ്പിച്ചിട്ടുണ്ട്. ആ സ്ത്രീകളുടെ സ്ഥിതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർ പീഡിപ്പിക്കപ്പെട്ട സമയത്തും അവർ ഇരകളായിരുന്നു. ആ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ അത്രയും സ്ത്രീകളുടെ പിന്നെ പിന്നെ വീഡിയോകൾ പരസ്യമാക്കപ്പെട്ടപ്പോൾ വീണ്ടും അവർ പീഡിപ്പിക്കപ്പെടുകയില്ലായിരുന്നു. ഒരു രണ്ട് തവണ പീഡിപ്പിക്കപ്പെട്ടിരിക്കുകയല്ലേ രണ്ടായിരത്തിലധികം സ്ത്രീകൾ. അങ്ങനെ രണ്ട് തവണ പീഡിപ്പിക്കപ്പെട്ട ഈ രണ്ടായിരത്തിലധികം സ്ത്രീകളെ പീഡിപ്പിച്ച നരാധമനായിട്ടുള്ള സീരിയൽ റേപ്പിസ്റ്റായിട്ടുള്ള ഈ Prajwal Revannaയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പിന്തുണച്ച, അയാൾ തന്നോടൊപ്പം ലോക്സഭയിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയാണ് ഈ കേസിൽ Prajwal Revannaയ്ക്കൊപ്പം രണ്ടാം പ്രതിയായി നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ സീരിയൽ റേപ്പിസ്റ്റായിട്ടുള്ള prajwal revanna ആജീവനാന്ത കാലം അയാൾ ജയിലിൽ കിടക്കും എന്ന് ഉറപ്പുവരത്തക്ക തരത്തിൽ വലിയ നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭ പ്രതിരോധ പ്രവർത്തനങ്ങൾ karanatakaത്തിൽ ഉണ്ടാകേണ്ടി വരും. അതിനെല്ലാം നേതൃത്വത്തിൽ നേതൃത്വം കൊടുക്കാൻ പിന്നെ കോൺഗ്രസ്സിലെ കോൺഗ്രസിൻ്റെ karanatakaത്തിലെ ഗവൺമെൻറ് തയ്യാറാവും എന്നാണ് നമുക്ക് പിന്നെ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇതിൽ രണ്ടാം പ്രതി മോഡിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഈ ഇരകളായിട്ടുള്ള സ്ത്രീകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കും എന്നും പ്രതീക്ഷിക്കാൻ മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ കഴിയുകയുള്ളൂ.